എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shani Pareed. ഞാനൊരു പുസ്തകം വായിക്കുകയായിരുന്നു. കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ M D T S Kalyanaraman എഴുതിയ ഒരു പുസ്തകമാണിത്. ആത്മവിശ്വാസം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ജീവിത വഴികളെക്കുറിച്ചും വ്യാവസായിക വളർച്ചയെക്കുറിച്ചും ബിസിനസ്സിൻ്റെ വളർച്ചയെക്കുറിച്ചുമെല്ലാം അതിൽ കാര്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ വളരെ ശ്രദ്ധേയമായി എനിക്ക് തോന്നിയ ഒരു കാര്യമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടികളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലൊരു പേരക്കുട്ടി അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ എവിടെ നിന്നാണ് വന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം തമാശ രീതിയിൽ എന്തോ പറഞ്ഞെങ്കിലും അദ്ദേഹം ഒന്ന് ഗൗരവമായി ആലോചിച്ചു, എവിടെയാണ് നമ്മുടെ സന്തതി പരമ്പരകൾ ആരംഭിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ മുത്തച്ഛനൊക്കെ പറഞ്ഞ അറിവനുസരിച്ച് പണ്ട് തമിഴ്നാട്ടിൽ നിന്നും പലായനം ചെയ്തു വന്ന ഒരു കൂട്ടം ആളുകൾ, അതിലൊരു ഏഴ് വയസ്സുകാരനും ഉണ്ടായിരുന്നു. കൂട്ടത്തിലുള്ള എല്ലാവരും പല വഴിക്ക് ചിതറിപ്പോയപ്പോൾ ഈ ഏഴ് വയസ്സുകാരൻ ഒറ്റക്കായി. ആ ഏഴ് വയസ്സുകാരൻ പാലക്കാട് വഴി കേരളത്തിൻ്റെ അകത്തേക്ക് വരികയും പിന്നീട് വളർ വളർന്നു. അപ്പോൾ ആ ഏഴ് വയസ്സുകാരനിൽ നിന്നാണ് ഇന്നത്തെ കല്യാൺ ഗ്രൂപ്പിൻ്റെ തലമുറകളുടെ തുടക്കം എന്നാണ് പറയുന്നത്. ഈ ഏഴ് വയസ്സുകാരൻ രാമശാസ്ത്രി എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. പതിനാല് വയസ്സായപ്പോൾ ആ കുട്ടി കല്യാണം കഴിച്ചു. ആ കുട്ടിക്കുണ്ടായ മൂത്ത കുട്ടിയുടെ പേര് സീതാരാമ അയ്യർ എന്നാണ്. ഈ സീതാരാമ അയ്യറാണ് ഇന്നത്തെ Kalyan group, Kalyan Jewellers M D T S കല്യാണരാമൻ്റെ മുത്തശ്ശൻ്റെ അച്ഛൻ. ഈ സീതാറാം അയ്യർ വളരെ പ്രശസ്തനുമാണ്. കേരളത്തിലെ സീതാറാം മിൽസിൻ്റെ മിൽസ് തുടങ്ങിയതും ഇദ്ദേഹമായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പേരിൽ നിന്ന് തന്നെയാണ് ആ സീതാറാം മിൽസ് എന്ന പേര് തുടങ്ങുന്നത്. അപ്പോൾ കേരളത്തിലെ വളരെ പ്രശസ്തമായ കുടുംബമായ, നമ്മളെല്ലാം വളരെ പാരമ്പര്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന കല്യാൺ ഗ്രൂപ്പിന് പോലും ഒരു അഞ്ച് തലമുറ പുറകോട്ട് നടന്നാൽ തമിഴ്നാട്ടിൽ നിന്ന് പലായനം ചെയ്തു വന്ന ആ ഏഴ് വയസ്സുകാരൻ്റെ ചരിത്രമേ പറയാനുള്ളൂ. ഇത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ. നമ്മളെല്ലാം നമ്മുടെ അഞ്ചോ ആറോ തലമുറകൾ അല്ലെങ്കിൽ അതിന് മേലെ പുറകോട്ട് സഞ്ചരിച്ചാൽ നമുക്ക് മനസ്സിലാവും നമ്മളെല്ലാം എവിടെ നിന്നൊക്കെയോ പലായനം ചെയ്തു വരികയും പോകുകയും ചെയ്യുന്നവർ മാത്രമാണ്. പാരമ്പര്യവും കുടുംബ മഹിമ പറ പറയലും വീട്ടുപേരിൻ്റെ വലിപ്പത്തിലൊന്നും വലിയ കാര്യമില്ല എന്ന് <clears throat> നമുക്ക് മനസ്സിലാവും. എന്നാൽ ഇങ്ങനെ പലായനം ചെയ്തു വന്നു എന്ന് പറയുന്ന ഈ കല്യാൺ ഗ്രൂപ്പ് കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക രംഗത്തെല്ലാം ചെയ്ത സേവനങ്ങൾക്ക് കയ്യും കണക്കുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു മുത്തശ്ശൻ തൃശ്ശൂർ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. അതുപോലെ നമ്മുടെ ഈ അടുത്ത കാലത്തുണ്ടായ വയനാട് ദുരന്തത്തിൽ അദ്ദേഹം Kalyan group Kalyan Jewellers M D T S Kalyanaraman അഞ്ച് കോടി രൂപ സംഭാവന നൽകി. ഒരുപാട് പേർ സംഭാവന നൽകിയിട്ടുണ്ട്. യൂസഫ് അലി, രവി പിള്ള, ഫഹദ് ഫാസിൽ, ദുൽഖർ സൽമാൻ, സൂര്യ, കാർത്തി, സ്റ്റാലിൻ, അങ്ങനെ ഒരുപാട് പേർ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും ഞാനിപ്പോൾ ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു എന്നുള്ള അഞ്ച് കോടി രൂപയാണ് Kalyan Jewellers M D T S Kalyanaraman സംഭാവന നൽകിയത്. അപ്പോൾ അന്ന് പണ്ട് കാലത്ത് തമിഴ്നാട്ടിൽ നിന്ന് പലായനം ചെയ്തു വന്ന ആ ഏഴ് വയസ്സുകാരനിൽ നിന്നും വളർന്നു വന്ന ഈ കുടുംബം കേരളത്തിന് എത്രമാത്രം സുസ്ഥ സുസ്ഥിർഹമായ സേവനങ്ങൾ നൽകുന്നു, സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു എന്ന് നോക്കുക. നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. നമ്മുടെ എല്ലാം തലമുറകൾ അഞ്ചോ ആറോ അല്ലെങ്കിൽ ഏഴോ എട്ടോ ആ തലമുറകളൊന്ന് പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഇതിനപ്പുറം ഒരു പാരമ്പര്യം നമുക്കാർക്കും പറയാനുണ്ടാവില്ല. നമ്മളത് ചികഞ്ഞ് പോയിട്ടുണ്ടാകില്ല എന്ന് മാത്രം. അതുപോലെ ഈ പുസ്തകത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. വ്യാവസായികമായ അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ അവർ ഉപയോഗിച്ചിട്ടുള്ള വഴികൾ, പ്രത്യേകിച്ചും ആ മുത്തച്ഛന്മാരിൽ നിന്ന് അന്ന് കടന്നു വന്ന ആ ഏഴ് വയസ്സുകാരനായ രാമശാസ്ത്രി, അദ്ദേഹത്തിൽ നിന്ന് പോലും പഠിച്ചെടുത്തിട്ടുള്ള പാരമ്പര്യമായി നിലനിർത്തിയിട്ടുള്ള ഒരുപാട് ഗുണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെയാണ് വിശ്വാസ്യത, വിശ്വസ്തത, സുതാര്യത, സത്യസന്ധത എന്നെല്ലാം പറയുന്നു. ഒരിക്കലും ആ മുതു മുത്തച്ഛന്മാരൊന്നും ഇവരെ കൊള്ള ലാഭമെടുക്കാൻ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ചെറിയ ലാഭമെടുക്കുക, കൂടുതൽ വോളിയത്തിൽ ബിസിനസ് ചെയ്യുക, അങ്ങനെ വലിയ ടേൺ ഓവർ ഉണ്ടാക്കുക. അതുപോലെ എന്ത് ചെയ്താലും അത് കസ്റ്റമേഴ്സിനെ വിശ്വ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് ചെയ്യുക എന്നുള്ളതിനാണ് അവർ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, നമ്മുടെ പാരമ്പര്യത്തിലോ അല്ലെങ്കിൽ കുടുംബ മഹിമയിലോ ബന്ധങ്ങളുടെ വലിപ്പത്തിലോ ഒന്നും ഒരു കാര്യവുമില്ല. ഇതിനെല്ലാം ഉപരിയായിട്ട് മനുഷ്യത്വത്തിലൂന്നി പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ഒരു നല്ല നാളെ ഉണ്ടാകാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. It's me Shani signing off.